ഹലോ ഹലോ, എന്താ പരിപാടി?
ഹാ, നിങ്ങളൊക്കെ പോയാ?
അത് പോയി, അതൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര ഒരു സുഖം തോന്നുന്നില്ലേ?
അയ്യോ, എന്ത് രസമായിരുന്നറിയോ.
പക്ഷെ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ചേട്ടൻ ഇങ്ങനെയൊക്കെ ഡാൻസ് ചെയ്യുന്നു. ശരിക്കും പറയും, സിനിമയിൽ എപ്പോഴെങ്കിലും ഇതുപോലെയൊക്കെ ഡാൻസ് ചെയ്തിട്ടുണ്ടോ?
മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇവിടെ വന്ന് കിടക്കാണ്. ഇത്രയെങ്കിലും കളിച്ചില്ലെങ്കിൽ നിങ്ങൾ വിടുവോ?
മൂന്ന് ദിവസമൊന്നുമില്ല ചേട്ടാ. നിങ്ങളിപ്പോ വന്നിട്ട് ഒരു ഒന്നര മണിക്കൂറായോ? ശരിക്കും ഒരു മണിക്കൂർ പോലും ആയില്ല.
പക്ഷെ കൂടുതലായി കൂടുതലായി കൂടുതലായി.
ഓ, മൂന്ന് മണിക്കൂർ. പക്ഷേ മൂന്ന് മിനിറ്റ് കൊണ്ടാണ് പുള്ളി ഡാൻസ് പഠിച്ച് ഇവിടെ ചെയ്തത്. ആ ഒരു മനസ്സ് സമ്മതിച്ചിരുന്നു.
ചേട്ടാ, ആദ്യം തന്നെ ഇൻവൈറ്റ് ചെയ്തപ്പോഴേ വിളിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർത്തത് ശരിക്കുള്ള പേര് വിളിച്ചിട്ടല്ലോ ഇൻവൈറ്റ് ചെയ്തെന്നുള്ളത്.
ഏ, ഇന്ദ്രൻസ് എന്നല്ല ശരിക്കും പേര്.
ഇന്ദ്രൻസ് എന്നുള്ള പേ അല്ല, അതല്ല ചേട്ടന്റെ യഥാർത്ഥ പേര് അതല്ല.
ആ, യഥാർത്ഥ പേര് എല്ലാവർക്കും അറിയോ? അത് എന്നാ അറിയില്ല എങ്കിൽ ഇതാ ഇപ്പൊ അറിഞ്ഞോളൂ. സുരേന്ദ്രൻ പിള്ളായ്.
പിള്ള പിള്ളയൊന്നുമില്ല,
പിള്ളയോ? ചേട്ടാ പേര്
പിള്ളയല്ലേ?
അത്രയ്ക്ക് വളർന്നില്ല.
മാറ്റാത്ത ചേട്ടാ, കെ സുരേന്ദ്രൻ
കെ സുരേന്ദ്രൻ.
ആ,
അതാണ് പേര്.
ഓ അതെ, നിങ്ങൾ ചെറുതായണ്ട പിള്ളാന്ന് പറഞ്ഞു, അല്ലാതെ കാസ്റ്റിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല.
ചെറുതായതുകൊണ്ടല്ലേ പിള്ളന്ന് പറഞ്ഞത്. അല്ല,
ആദ്യമായിട്ട് കോസ്റ്റ്യൂം ചെയ്ത സിനിമ ഏതായിരുന്നു?
ചൂതാട്ടം
ചൂതാട്ടം. ആദ്യം അഭിനയിച്ച സിനിമ ചൂതാട്ടം.
അത് തന്നെയാ. ആ
ഓ, അതൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത് തയ്യലാണ്, പിന്നെ കോസ്റ്റ്യൂം. പക്ഷെ അപ്പം തന്നെ അതിൽ തന്നെ അഭിനയിക്കാനും കിട്ടുന്നു.
അതെ,
മഹാഭാഗ്യം. ഇപ്പോൾ ഒരു വലിയ നടനായിട്ട് വന്ന് നിൽക്കുന്നു.
ആ അത്
ശരിക്കും ആദ്യത്തെ അനുഭവം എന്ന് പറയാമോ?
ആദ്യം അതിന് മുൻപുള്ള അനുഭവമല്ലേ അനുഭവം.
ആ, എന്തായിരുന്നു അണ്ണാ കോസ്റ്റ്യൂമിൽ വരുന്നതിന് മുമ്പ് എന്തായിരുന്നു?
ഒരു സിനിമയിൽ നസീർ സാറൊക്കെ ഉള്ള അന്നത്തെ കാലത്ത് അവരെ അടുത്ത് കാണാൻ പറ്റുമോ ഉള്ള ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കി.
തീർച്ചയായിട്ടും.
നമ്മളീ മാട്ട നാടകവും കളിച്ച് നടക്കണല്ലേ, ചെറിയ അമച്ചർ നാടകവും കളിച്ച് നടക്കണല്ലേ.
ആ, നാടകത്തിൽ നിന്നാണ് ചേട്ടൻ കോസ്റ്റ്യൂമിലേക്ക് തിരിയുന്നത്.
അപ്പോൾ ആ സമയം ആ ആ ഒരു കൊതിയാണ്. അപ്പം അവിടെ ഒരു സിനിമ നടക്കുന്നുണ്ട്, അവിടെ തയ്ക്കാൻ ഒരു ആവശ്യൻ്റെ ഒരാളെ വേണം, സാധാ തയ്യക്കാരുടേതാണ് ഈ വസ്ത്രാലങ്കാരം ചെയ്യുന്നത് നമുക്ക് അറിയ അറിയുന്ന അപ്പോഴല്ലേ.
ആ ആ ആ
അപ്പോൾ എങ്ങനെയെങ്കിലും അതിൽ കടന്നുകൂടുക എന്നുള്ളതാ. എന്നെ ആണെങ്കിൽ എനിക്ക് തന്നെ കണ്ണാടി നോക്കിയാൽ കാണാനില്ലാത്തൊരു രൂപത്തിൽ നിൽക്കുന്ന സമയമാണ്
തീർച്ചയായിട്ടും. ചേട്ടൻ കണ്ണാടി നോക്കിയാൽ ചേട്ടനെ പോലും കാണാൻ പറ്റില്ല. അപ്പൊ അത്ര നല്ല രൂപമായിരുന്നു.
രൂപമായിരുന്നു.
ചേട്ടന് സൂചിയൊക്കെ ഇഷ്ടമാണ്. സൂചിയും ചേട്ടനെയും വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നൂല് എങ്ങോട്ടൊക്കെ പോകുന്ന അറിയാൻ പറ്റും.
പിന്നെ ചേട്ടൻ ഒരു നല്ല നീന്തൽ വിദഗ്ധനാണെന്ന് കേട്ടിട്ടുണ്ട്, സത്യമാണോ?
അത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ സ്ഫടികത്തിൽ ഇങ്ങനെ കോർണർ വെള്ളത്തിൽ ചാടി.
ആ സിനിമയില് ഞാൻ
ആ,
ആ
അയ്യോ
ഒറിജിനൽ നീന്താൻ അറിയാം?
ഒറിജിനൽ വെള്ളം ഒരു ഗ്ലാസ് വെള്ളം കൂടുതൽ വെള്ളം കണ്ടാ ഞാൻ ചത്തുപോകും. അത്ര എന്നെ
ഒരു ഗ്ലാസ് കൂടുതൽ വെള്ളം ഒരു സ്ഥലത്ത് ഇരിക്കുന്ന.
എന്നെ വീട്ടിൽ തന്നെ ചരുവത്തിലുള്ള ഡാ ചരുവത്തിന്റെ അടുത്തൊന്നും പോയി നിൽക്കല്ലേ നമ്മ പറയും. കാരണം അതിൽ വീണാ അത് ചത്തു. അത്രയ്ക്ക് വെള്ളം നമുക്ക് പരിചയമില്ലാത്ത. പിന്നെ അഭിനയത്തിന്റെ ഒരു ആക്രാന്തം കൊണ്ട് ആ സ്ഫടികത്തിലൊക്കെ ചാടിയിട്ടുണ്ട്.
ചേട്ടനിപ്പോ നീന്തൽ അറിയില്ല, പക്ഷെ സ്ഫടികത്തിൽ നീന്തേം വേണം അല്ലേ?
നീന്തണമെന്ന് അവർ പറയുന്നില്ല, അത് നമുക്ക് വേണമെങ്കിൽ നീന്തിക്കൊള്ളുക എന്നായിരിക്കും ഉദ്ദേശം. എൻ്റെ അടുത്ത് ചാടാനേ പറഞ്ഞുള്ളൂ.
ഓ
ചാടാൻ പറഞ്ഞു, വേണമെങ്കിൽ നീന്തുക.
ചാടിയാൽ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് രണ്ട് പേരുടെ ഡയറക്ടർക്ക് നേരിട്ട് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കൂടെയുള്ളവരടുത്ത് ആർട്ടിലേക്ക് എനിക്ക് നീന്തം അറിഞ്ഞൂടാ, എനിക്കറിയില്ല, ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അതൊക്കെ നമ്മളുണ്ടെണ്ണ രക്ഷ ആണം ചാടിക്കുമെന്ന് പറഞ്ഞു.
ആ
ആ
അപ്പം ഞാൻ കരയിലാണെന്ന് വിചാരിച്ചു.
ആ
ആ
ഷോട്ട് തുടങ്ങാൻ നേരത്തെ ഡയലോഗെല്ലാം ഓക്കെ അല്ലേ? അപ്പൊ ഈ കരയിൽ നിന്നെല്ലാം ആള് മാറ്റിക്കുമെന്ന് പറഞ്ഞിട്ട് ബോട്ട് ക്യാമറയും ആർട്ടിസ്റ്റുമായിട്ട് അങ്ങ് അങ്ങ് പോയി കളഞ്ഞു ഉള്ളില്.
ആ ആ
വെള്ളത്തിന്റെ സെന്ററിലോട്ട്.
അങ്ങ് കായൽ കര കാണാൻ വയ്യാതെ അങ്ങ് കുമരകം കായലിന്റെ നടുക്ക് പോയി.
ആ
അപ്പോഴെൻ്റെ അടി വയറ്റിൽ നിന്നെന്തോ ഉരുണ്ട് മേലോട്ട് കയറുമ്പോൾ തോന്നി. ഡയലോഗ് കുറേ നീളത്തിലുണ്ട്, അത് പറയാൻ വേണം, ഞാൻ ബാക്ക് ബാക്കിൽ
ആ വെള്ളത്തിലോട്ട് ചാടാൻ വേണം.
ആ ചാട്.
പോയി ചാടുകയും വേണം.
ആ
ഉഫ്, ദൈവങ്ങളെ രൂപം അറിഞ്ഞൂടാതെ ആയിപ്പോയ ദിവസം അത്.
ആ
ആ.
അത് ഹനുമാൻ അങ്ങനെയല്ലല്ലോ, കൃഷ്ണ കൃഷ്ണനും അങ്ങനെയല്ലല്ലോ, ഇങ്ങനെ ദൈവങ്ങളുടെ രൂപം ഇങ്ങനെ.
രൂപം പോലും ശരിക്കും ഫോക്കസ് കിട്ടുന്നില്ല.
ഡയലോഗ് പറയുന്നതിന് മുമ്പ് അങ്ങറ്റത്ത് ബോട്ടിൻ്റെ അങ്ങേ തലയ്ക്ക് കൊണ്ട് ക്യാമറ വെച്ചിട്ട് വില്യം സാർ നിൽപ്പുണ്ട്.
ആ
തെറ്റിക്കഴിഞ്ഞാൽ അതറിയാലോ, അവിടെ ആള് സിഗരറ്റ് എടുത്തിട്ട് ഇങ്ങ് വരും.
അതെ, പുലിയാ. ആ
അപ്പം സ്നേഹമുള്ള ആളാ.
ആ
അപ്പം എൻ്റെ അടുത്ത് ഫൈനൽ റിഹേഴ്സൽ കഴിഞ്ഞിട്ട് ഡയലോഗ് കഴിഞ്ഞിട്ട് ആ ഇനി ഓക്കെ ടേക്ക് പോവാം. അപ്പം ഞാൻ അതിലൊരു ഡയലോഗും കഴിഞ്ഞിട്ട് ആ എൻഡ് കഴിഞ്ഞാൽ പിന്നെ ഒരു ജനൽ പോലെ അങ്ങോട്ടങ്ങ് ഇങ്ങനെ കിടക്കുമല്ലേ, അപ്പോഴത്തേക്ക് ഞാൻ ബോധം കെട്ട് വീഴും, അങ്ങ് കുഴഞ്ഞേക്കാം എന്ന് വിചാരിച്ച് മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുക.
ആ ആ ആ ആ
എന്നിട്ട് ഡയലോഗ് തുടങ്ങാൻ നേരത്ത് അങ്ങറ്റത്തുനിന്ന് ക്യാമറമാൻ വിളിച്ചു പറഞ്ഞ്, അളിയാ ആ നീ ചാടാൻ പോകുന്നിടത്തൊരു ഫാൻ ഇരിപ്പുണ്ട്, നീ അതിൽ കുരുങ്ങി പോവല്ലേ, ദൂരോട്ട് ചാടിയേക്ക്.
ആ ഉം.